മുതുപിലാക്കാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ ഓർമ്മ പെരുന്നാളിനും കൺവെൻഷനും കൊടിയേറി. മുതുപിലാക്കാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ പരിശുദ്ധ ഗീവർഗീസ് സഹദയുടെ ഓർമ്മ പെരുന്നാളിനും കൺവെൻഷനും തുടക്കമായി. മെയ് ഏഴിന് സമാപിക്കും. ദേവാലയാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഇടവക വികാരി ഫാദർ ജോയ് കുട്ടി വർഗീസ് പെരുന്നാളിന് കൊടിയേറ്റി. തുടർന്ന് നടന്ന ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം ഫാദർ തോമസ് മാത്യു തട്ടാരുത്തുണ്ടിൽ ഉദ്ഘാടനം ചെയ്തു. മെയ് നാലിന് വൈകിട്ട് ഏഴിന് കൺവെൻഷൻ വികാരി ജോയ്ക്കുട്ടി വർഗീസ് ഉദ്ഘാടനം ചെയ്യും. അഞ്ചിന് രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, ആറിന് വൈകിട്ട് ആറ് മുപ്പതിന് വിശുദ്ധ റാസ, തുടർന്ന് നേർച്ച വിളമ്പ്, ഏഴിന് രാവിലെ എട്ടിന് വിശുദ്ധ കുർബാന, തുടർന്ന് ചികിത്സാ സഹായ വിതരണം എന്നിവ നടക്കും. ക്യാമറമാൻ ലിജോ ജോയ്ക്കൊപ്പം സബീന, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.